ലോകം എന്ന് അധപതനത്തിന്റെ വഴിയിലൂടെ കടന്നു പോവുകയാണ് സ്വന്തം ജീവിതത്തിൽ കൂടെ ഉള്ളവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത മക്കളെ വിശ്വസിക്കാൻ കഴിയാത്ത മൊത്തത്തിൽ പരസ്പരം വിശ്വാസം ഇന്ന് എല്ലാവരുടെയുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ് അങ്ങനെ ലോകം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പാശ്ചാത്യ പച്ച പരിഷ്കാരത്തിന്റെ പ്രതീക്ഷയിലൂടെ പാറി പറഞ്ഞിട്ട് അഹന്തയുടെ ആർഭാടത്തിന്റെ ആലോച യുടെ ആഴക്കടലിലൂടെ പോവുകയാണ് ആ സമയത്ത് സ്വന്തം മക്കളെ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ കൊണ്ടുപോകാൻ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഒരുപാഠമായി കൊണ്ടുപോകാൻ നമ്മുടെ ജീവിതത്തിന്റെ ഒരു വെളിച്ചമായി നമ്മുടെ പ്രിയപ്പെട്ട പുന്നാരമക്കളെ കൊണ്ടുപോകാൻ ആ പുന്നമക്കളെ ജീവിതത്തിന്റെ വഴിയിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നുബോ അള്ളാഹുവേ നമ്മൾ ഉമ്മമാർ ബാപ്പമാർ ചിന്തിക്കുന്ന പല വഴികളും വഴികളും ഇന്നതൊക്കെ നഷ്ടമായി അവരുദ്ദേശിക്കുന്ന വഴിയിൽ നമ്മുടെ മക്കളെ കിട്ടുന്നില്ല അവരുദ്ദേശിക്കുന്ന വഴിയിൽ നമ്മുടെ മക്കളെ കിട്ടുന്നില്ല മക്കളും ഉമ്മാക്ക് ഉമ്മാക്കും പാപ്പാക്കും മക്കളെ എന്തൊക്കെയോ സംശയങ്ങളാ മക്കളെ തീരെ മക്കളെ തീരെ സങ്കടത്തിൽ മക്കളെ തീരവല്ലാത്ത വഴികളിലൂടെ പറഞ്ഞു വിടാ ഉമ്മയും ബാപ്പയും ഒരുങ്ങുന്നില്ല പക്ഷേ ആ പ്രിയപ്പെട്ട പുന്ന് മക്കളെ മനസ്സുകൊടുത്ത് സ്നേഹിക്കുന്ന ഉമ്മയാണ് എന്റെ ഉമ്മ ഒരു ദിവസവും മുടങ്ങാതെ ഒരു ദിവസവും മുടങ്ങാതെ എല്ലാവരും ചെല്ലാനുള്ള തിറ അള്ളാഹുവിന്റെ മിൻ അസ്വാജിനാ ودرياتنا قرة أعين وجعلنا للمتقين إماما പ്രിയപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ ഞങ്ങളുടെ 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 കുളിർമയുള്ളവരായി സന്തോഷമുള്ളവരായി നീ അത് മാത്രം പോരാ നേരം വെളുത്ത് സ്കൂളിൽ പോകുന്ന കോളേജുകളിൽ പോകുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഉമ്മാ അല്ലാത്ത ില്ലാ വിസ്മില്ലാഹി അലൈഹി തവക്കെൽത്തു അലല്ല അള്ളാഹുവേ എന്റെ പ്രിയപ്പെട്ട കുരുന്ന് മക്കള് എന്റെ പ്രിയപ്പെട്ട പുണ്യാര പുനാരമക്കള് അവര് പോകുന്നവരാണ് വഴിയോരത്തൊരുപാട് അപകടങ്ങൾ പതിങ്ങിയിരിക്കുന്നുണ്ട് എല്ലാവിധമായ ഷറുകളെ തൊട്ടും എന്റെ മക്കളെ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞിട്ടു ചെയ്യാൻ പറ്റിയ അല്ലാ അതിനേക്കാൾ സന്തോഷം ജീവിതത്തിൽ ഒന്നും ലഭിക്കാനില്ല പിന്നെ നിങ്ങളുടെ മക്കളെ നോക്കുന്നത് ആരംഭിയോ അള്ളാഹുവാണ് അല്ലാന്റെ മലക്കുകളാണ് ഉസ്മില്ല അലൈഹി തവ കൽ അലല്ലാ അലൈഹി തവക്കൽ തുലല്ലാ നിങ്ങൾക്കറിയുമല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചുകൊണ്ട് കടന്നു വന്നോ ഒരു ഉമ്മ യമനിൽ ഉള്ള ഒരു ഉമ്മ തന്റെ പ്രിയപ്പെട്ട മകൻ പഠിപ്പിക്കുന്ന തന്റെ പ്രിയപ്പെട്ട മകൻ പഠിക്കുന്ന ഉസ്താദിന്റെ അരികിൽ വന്നിട്ട് കരയുകയാണ് കരയുന്ന സമയത്ത് ചോദിച്ചു എന്താ കരയുന്നതുമ്മ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണോ അവിടെ നിന്ന് പറഞ്ഞു അല്ല എന്റെ പൊന്നുമോനെ പല മക്കളും ഉപദ്രവിക്കുന്നതായി അവരല്ലാഹുവേന്റെ പൊന്നമോ കഴിക്കുന്ന ഭക്ഷണത്തിൽ മണൽ വാരിയിട്ടതായി ഞാനെന്ന് കേട്ടല്ലോ ഞാൻ ഒരു ഉമ്മയല്ലേ തങ്ങളെ എന്റെ കുഞ്ഞിന് വല്ല രോഗമൊന്നും വന്നാ അത് സഹിക്കാൻ പറ്റോ അത് പൊറുക്കാൻ പറ്റോ അത് സഹിക്കാൻ പറ്റോ ഇല്ലല്ലോ അതുകൊണ്ട് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞിന് വേണ്ടി വന്നതാ ഉടൻ തന്നെ ഉസ്താദ വിടുന്നു ഉമ്മയോട് പറയുന്നു ഉമ്മ നിങ്ങളുടെ മകൻ ഈ കല്ലാഹുവിന്റെ കാവലുണ്ടാകണോ ഒരാളും നിങ്ങളുടെ ഒരു മകനെ ഒന്നും ചെയ്യാ മനസ്സ് കാലഘട്ടം മോശമാ പടച്ചറപ്പേ ഈ കാലഘട്ടത്തിന്റെ മക്കളെന്ന് സ്വന്തം കൂടെ നടക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമോ യമനം എന്ന് പറയുന്ന രാജ്യം ഒരുപാട് ചരിത്രങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന മണ്ണ് വയസ്സായവരും കടന്നു വരികയാണ് ആ ഉമ്മയെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ആ ഉമ്മ എന്നും ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് കരയുന്നു അല്ലാ കരഞ്ഞ് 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 തളരുകയാ വല്ലാതെ വിഷമിക്കുകയാ സങ്കടപ്പെടുകയാ അങ്ങനെ പല പ്രാവശ്യം കണ്ടപ്പോ ആ നാട്ടിലുള്ള ചെറുപ്പച്ചാരി കടന്നു ചെന്നിട്ട് ആ ഉമ്മയോട് ചോദിച്ചു ഉമ്മ Oh. oh, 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 oh. നിങ്ങൾ കരയുന്നത് എന്തിനാ നിങ്ങൾ കരയുന്നത് ആ ഉമ്മ പറഞ്ഞു എനിക്ക് ഒരുപാട് മക്കളില്ല അള്ളാഹു എനിക്ക് തന്നത് ഒരേ ഒരു മകനയാ ഒരുപാട് മക്കൾ എനിക്കില്ല എനിക്കുള്ളത് ഒരേ ഒരു മകനാ ആ പ്രിയപ്പെട്ട പുന്നാരമകന്റെ അവസ്ഥ ഓർത്തിട്ട് അവന്റെ കഥ ഓർത്തിട്ട് കരയുകയാ കരയുന്നത് ആ സമയത്ത് ആ ഉമ്മ പറഞ്ഞു മോൻ നല്ലവനാണ് കാണാ നല്ല തൊലി വെളുപ്പുള്ളവനാ അവന്റെ പിന്നാലെ അഭ്യർത്ഥിക്കുകയാണ് എന്റെ പൊന്നുമകനോട് പ്രേമം അഭ്യർത്ഥിക്കുകയാന്നുമെല്ലാം നിരസിച്ചു അവസാനം ഈ പെണ്ണവിടെ പറഞ്ഞു എന്നാ നിങ്ങൾ എനിക്ക് സ്നേഹം തന്നെ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക് എപ്പോഴെങ്കിലും എന്നോട് സ്നേഹം വരുമ്പോ നിങ്ങളെന്റെ അരികത്തേക്ക് വരുമോ ആ സമയത്ത് അവിടെ നിന്ന് ചെറുപ്പക്കാരൻ പറഞ്ഞില്ല അങ്ങനെ ഒരു കൊല്ലമല്ല രണ്ടു കൊല്ലം കടിഞ്ഞു മോനെ രണ്ടു കൊല്ലം കടിഞ്ഞു മക്കളെ എന്ന് പറഞ്ഞു വേദനയോട് സങ്കടത്തോടെ പറഞ്ഞിട്ട് പറയാ പിന്നെയും അവളെന്റെ കുട്ടിയെ വിട്ടില്ല അവൻ നിസ്കരിക്കാൻ പടച്ചവന്റെ പള്ളിയിലേക്ക് പോകുമ്പോ ആ പെണ്ണ് കടന്നു വന്നോ വഴിയോരത്ത് കാത്തു നിന്നിട്ട് പറയുന്നു നിങ്ങൾ എന്നോട് ഇഷ്ടമുള്ളവരാകുമോ എന്നോട് സ്നേഹമുള്ളവരാകുമോ അവിടെ നിന്ന് പറഞ്ഞു മോളെ ഇല്ല റബ്ബിനെ ഓർക്കുന്നവനാണ് അള്ളാൻ സ്നേഹിക്കുന്നവനാ എനിക്കെന്റെ ജീവന്റെ ജീവനായ തൊന്നാര ഉമ്മയുണ്ടേ ആ പ്രിയപ്പെട്ട നോക്കാ വന്നവനാ അതുകൊണ്ട് ഞാനില്ല അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുന്ന സമയത്ത് പെണ്ണവിടെന്ന് കടന്നുപോയി പിറ്റേ ദിവസം കടന്നു വന്നിട്ട് പറഞ്ഞു എന്നാ വേണ്ട നിങ്ങൾ ഇനി എന്നെ സ്നേഹിക്കേണ്ട എന്റെ ഒരാഗ്രഹമുണ്ട് നിങ്ങളെന്ന് കടന്നു വരുമോ നിങ്ങൾ കടന്നു വരാമോ അങ്ങനെ നിങ്ങൾ കടന്നു വന്ന എന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിലേക്ക് വന്ന ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കഴിക്കുമോ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കഴിക്കുമോ എന്നാ അത് വല്ലാത്തൊരത്ഭുതമാ വല്ലാത്തൊരു സന്തോഷമാ എന്റെ ജീവൻ പോകുന്നത് വരെ എനിക്കത് മതിയല്ലോ ഓർത്തിരിക്കാനെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് ഉമ്മാന്റെ അരികത്ത് വന്നു എന്റെ കുട്ടി എന്റെ അരികത്ത് വന്നു എന്നോട് പറഞ്ഞു ഉമ്മാ അവൾ ഇന്ന് എന്നെ ശല്യം ചെയ്യില്ലെന്ന് പറഞ്ഞു ഒരൊറ്റ വട്ടം അവളുടെ വീട്ടില് എന്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞു മോനെ എന്നാ വന്ന പൊക്കോ ഒരു അതിഥിയായി നീ അവളെ വീട്ടിലേക്കൊന്ന് കടന്നു പൊക്കോ നല്ലതുപോലെ കടന്നു പോയിട്ട് ആ വീട്ടിൽ അവൾ തരുന്ന ഭക്ഷണം പേടിച്ചു കൊടുക്കണം എന്ന് മാത്രം ഭക്ഷണം പേടിച്ച് കഴിക്കണമെന്ന് മാത്രമല്ലേ അങ്ങനെ ഭക്ഷണം കഴിച്ച അവക്ക് വേണ്ടി മനസ്സറിഞ്ഞത് ആരക്കുമോ അങ്ങനെ ഭക്ഷണം കഴിച്ചു മനസ്സറിഞ്ഞിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ദുആ ചെയ്തു വീട്ടിലേക്കൊന്ന് കടന്നു വന്നെ കുഞ്ഞുമോ പറഞ്ഞു ഉമ്മാ അമ്മ ശരീരം മൊത്തത്തിൽ വല്ലാത്ത വേദനിക്കുന്നുണ്ട് തലവേദന തലവേദന പനി വരുന്നുണ്ടമ്മാ അതുമാത്രവുമല്ല ഉമ്മ എനിക്ക് ചർദിക്കാമുട്ടുകയാട് ഉമ്മ പൊന്ന് മോൻ്റെ പോയി ഈ ചെറുപ്പക്കാരോടി ഉമ്മ പറയാ ഞാൻ ഞാനെന്റെ തങ്കക്കുടത്തിന്റെ പൊന്നമോന്റെ അരികത്തേക്ക് പോയി ചൊല്ലുമ്പോഴോ എന്റെ കുട്ടി ഇങ്ങനെ ബ്ലഡ് ഛർദിക്കുകയാട് എന്ത് പറ്റി എന്നറിയില്ല ഞാനങ്ങനെ സങ്കടപ്പെട്ട് കടക്കുമ്പോ സങ്കടപ്പെട്ട് നടക്കുമ്പോ ഈ പെണ്ണതാ ഓടി വരുന്നു ഓടി വന്നിട്ട് ചോദിക്കുന്നു എന്ത് പറ്റി എന്തുപറ്റി നിങ്ങളുടെ പൊന്നമകനിക്ക ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ പറഞ്ഞു അറിയില്ല അവനെന്ന മൗത്തിന്റെ വഴിയില ഈ പെൺ ചിരിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാ അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു ഈ പെണ്ണിന്റെ അരികത്ത് പോയി ചോദിച്ചു മോളെ എന്റെ മകനക്ക് നീവല്ല വിഷമം പെടുത്തിരുന്നോ അവിടെ നിന്ന് പെണ് ആദ്യം സമ്മതിച്ചിട്ടില്ല പിന്നീട് അവിടെ ആ നാട്ടിലെ ഏറ്റവും വലിയ വൈദ്യനെ വിളിച്ചുകൊണ്ട് വരുമ്പോ അവിടെ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് കാരണം അവനെന്നോട് ഇഷ്ടമുള്ളവനാ ും അള്ളാഹുവെ അവന്റെ പ്രേമത്തെ നിരസിച്ചപ്പോ അവനെ ഇഷ്ടത്തെ നിരസിച്ചപ്പോ ഞാൻ അവിടെ നിന്ന് അവനിക്കൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു അള്ളാഹുവേ രണ്ടാമതൊരു വിവാഹാലോചന കടന്നു വന്നു നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞു ഇത് ഞാനും എന്റെ ഭർത്താവും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാ അതുകൊണ്ട് ഇന്നെനിക്ക് സന്തോഷം അവൻ അങ്ങനെ സുഖിച്ചു ജീവിക്കണ്ട എന്ന് പറയുമ്പോ ഉമ്മ പറയുന്നു പോയത് നിനക്കല്ല നഷ്ടമായത് നിനക്കല്ല നഷ്ടമായത് എനിക്കാന്നാരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമോ ചെറുപ്പക്കാരാ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കണം ഓരോ പാഠങ്ങളും നമുക്കത് അനുഭവമാ ഓരോ പാഠങ്ങളും നമുക്ക് അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവമാണ് നമുക്കെല്ലാവർക്കും അനുഭവമാണ് അതുകൊണ്ടും അതുപോലത്തെ രംഗങ്ങളിൽ കടന്ന് വരുമ്പോൾ ഈ കാലഘട്ടം അങ്ങനത്തെ ഒരു കാലഘട്ടമായി മാറി അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ ജീവിതത്തിൽ എന്തൊക്കെയോ നേടണമെന്നുണ്ട് ഒരുപാട് യുവാക്കളുടെ ഒരുപാട് ആളുകളുടെ സന്തോഷം ഇന്ന് നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയായിരിക്കുക എല്ലാവരെയും വിശ്വസിക്കുമ്പോ നമുക്കറിയാം എപ്പോഴെങ്കിലും ഒരു വട്ടം നമുക്കൊരു പണി കിട്ടുമെന്നു ഇല്ലേ നമ്മളതൊക്കെ മനസ്സിലാക്ക ഇന്ന് അതിന്റെ തെളിവാണല്ലോ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരുന്നത് നമ്മളെല്ലാവരും മറിഞ്ഞതും നമ്മൾ കേട്ടതുമെല്ലാം അതുകൊണ്ട് സഹോദരങ്ങളെ സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ വരാ ഒരുപാട് സങ്കടങ്ങൾ വരാം ഒരുപാട് ദുഃഖങ്ങൾ വരാ അതിനെല്ലാം വിജയിക്കണമല്ലോ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടണമല്ലോ അതുകൊണ്ട് ഹസ്ബി അല്ലാ അള്ളാഹുബിലേക്ക് നമ്മൾ മടങ്ങും നമ്മൾ മടങ്ങും നമ്മൾ മടങ്ങും അള്ളഹനോട് പറയാ ജീവിതത്തിന്റെ സങ്കടങ്ങൾ റബ്ബിന്റെ മുമ്പിലേക്ക് അങ്ങ് വെക്കുക നിറഞ്ഞ മനസ്സോടെ വെച്ചുകൊണ്ട് കടന്നു വന്നാൽ എന്റെ സഹോദരങ്ങളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ വിജയിക്കുകയാണ് അതുകൊണ്ട് സഹോദര അള്ളാഹു നമുക്ക് തന്ന സന്തോഷം നമ്മൾ കളയരുത് പെങ്ങളെ നമ്മുടെ മക്കൾ അല്ലാ നമ്മുടെ മക്കൾ നല്ലവരാകാൻ ഈ മാനുള്ള മക്കളാകാൻ നമ്മൾ അനുസരിക്കുന്ന മക്കളാകാം ഇതുപോലെ നാളെ നിങ്ങളുടെ മക്കള് നിങ്ങളുടെ അരുമ മക്കള് മറ്റുള്ള പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വിശം പേടിച്ച് കുടിക്കുന്ന ഒരവസ്ഥ വരല്ലേ ആൺമക്കൾ അങ്ങനെ കുടിക്കുന്നൊരവസ്ഥ വരല്ലേ എല്ലാം മനസ്സിന്റെ ഉള്ളിൽ നീയത്തിൽ വെച്ച് മക്കൾ ഇറങ്ങുമ്പോ തന്നെ ആ ഒരു ചിന്ത നമ്മുടെ കൽവിന്റെ ഉള്ളില് വന്നോ പറ്റി ഓർക്കുമോ അള്ളാഹുവേ ഞങ്ങളെപ്പോഴാണ് പോകുന്ന എന്നറിയില്ല എപ്പോഴാണ് പിരിയുന്നറിയില്ല ഏത് സെക്കൻഡിലാ എന്നറിയില്ല അഹങ്കാരത്തോടെ നടക്കുമ്പോ ആർബാടത്തോടെ നടക്കുമ്പോ ഇന്നും ഇന്നും നാളെയൊന്നും മരിക്കൂലോ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചരിക്കുമ്പോ ആ സഞ്ചാരപഥം ഒരു വട്ടം നിലച്ചു പോകും ആ നിലച്ചു പോകുന്ന സമയത്ത് നമുക്ക് സന്തോഷത്തോടെ വിട പറയണമല്ലോ അതിനുള്ള പിടിക്കാമോ അല്ലാന്റെ റസൂലിനെ മുറുക പിടിക്കാമോ മൊത്ത സഹാബത്തിന് മുറുകെ പിടിക്കാമോ മുന വിഷ അതിയല്ലേ മുറുകെ പിടിക്കാമോ എന്നാ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരും ഒരുപാട് സന്തോഷങ്ങൾ വരും ഒരുപാട് ആനുകൂല്യങ്ങൾ വരും ഒരുപാട് നിയമത്തുകൾ വരും അതുകൊണ്ടാണ് അവിടെ സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത് ജീവിതം എപ്പോഴാ നഷ്ടപ്പെട്ടു പോകുന്ന എന്നറിയില്ല ഏത് സമയത്താ നഷ്ടപ്പെടുന്ന എന്നറിയില്ല അതുകൊണ്ട് എന്നെ കാക്കണേ അല്ലാണു

അവര് മനസ്സോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് വെക്കണം അല്ലാഹുവേ ഈ മജിലിസിൽ വന്നെല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ അള്ളാഹുവേ പലരും കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതിപ്പെടുന്നുണ്ട് അതൊക്കെ അറിയുന്ന അല്ലാ അവരുടെ ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണേ അല്ലാ സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ രോഗങ്ങൾ കൊടുക്കല്ല അല്ല വേദനകൾ കൊടുക്കല്ല അല്ല കടത്തിൽ പെടുത്തല്ല പെടുത്തൽ അല്ലാത്തിൽ പെടുത്തല്ല അല്ലാ അള്ളാഹുവേ ആവലാതിയിലും ദുഃഖത്തിലുമായി നീ ചേർക്കല്ലേ അല്ലാ അള്ളാഹുവേ നിന്റെ അരിശിന്റെ തണൽ ലഭിക്കുന്ന ഉത്തമരിൽപ്പെടുത്തണേ അല്ല അള്ളാഹുവേ ആശയത്തില് മറ്റുള്ള ശരീരത്തിന്റെ ഭാഗങ്ങളില് മാരകമായ ൾ പടം നിപിടിക്കുന്നൊരവസ്ഥ നീ തരല്ലേ അല്ലാ ഞങ്ങളുടെ സ്വീകരിക്കണേ അള്ളാ നീ കബൂലാക്കണം റഹ്മാനേ അള്ളാഹുവേ ഞങ്ങളൊക്കെ ഒരുപാട് സങ്കടത്തിലാണ് ഒരുപാട് പ്രയാസത്തിലാണ് ഒരുപാട് ദുഃഖത്തിലാണ് ഒരുപാട് ദുരിതത്തിലാണ് ഒരുപാട് ആവലാതിയിലാണ് യാ അല്ലാഹ യാ അല്ലാഹ ഞങ്ങളെ ആരെയും നീ തട്ടല്ലേ അല്ലാഹ ഞങ്ങളെ സ്വീകരിക്കാതെ മടക്കല്ലേ അള്ളാ അള്ളാഹുവേ വീട് ജപ്തിയായവരുണ്ട് അത് എത്രയും പെട്ടെന്ന് നീ അതിനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ അള്ളാഹുവേ ക്യാൻസർ വന്നിട്ട് കിടക്കയിൽ കിടന്നിട്ട് പൊട്ടിക്കരയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് അള്ളാ ഒരിക്കലും നീ അവരെ വേവലാതിപ്പെടുത്തല്ലേ അല്ലാ പടച്ചോനെ അവര് സാധുക്കള എത്ര ആളുകൾ ക്യാൻസർ വന്നിട്ട് അറ്റാക്ക് വന്നിട്ട് അതിന് ചികിത്സിക്കാൻ പോലും നിവർത്തിയില്ലാതെ കരയുന്നവരുണ്ട് ഹോസ്പിറ്റലിൽ പോകാതെ കഴിയുന്നവരുണ്ട് കരുണക്കടലേ അവരുടെ എല്ലാ സങ്കടവും നീ മാറ്റണം അല്ലാ ദുഃഖങ്ങളെല്ലാ നീ മാറ്റണേ അല്ലാ അള്ളാഹുവേ അറിഷിന്റെ തണല് കൊടുക്കണേ അല്ലാഹും آتنا في الدنيا حسنا وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين